Equivalency മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 10ാം ക്ലാസ് തുല്യതയുടെ 2023-ലെ ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ 6 ക്വസ്റ്റ്യൻ വരെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യനാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം ആ വീഡിയോ പോയി കാണുക. 1 മുതൽ 6 വരെയുള്ള ക്വസ്റ്റ്യൻ നമ്മൾ മറ്റൊരു വീഡിയോയിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കിയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നോക്കൂ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളെ അനുദൈർഘ്യ തരംഗം, അനുപ്രസ്ഥ തരംഗങ്ങൾ എന്നിങ്ങനെ പട്ടികപ്പെടുത്തുക. ഇവിടെ താഴെ നമുക്കൊരു 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതൊക്കെയാണ് അനുദൈർഘ്യ തരംഗത്തിൻ്റെ പ്രത്യേകതകൾ, അതുപോലെ അനുപ്രസ്ഥ തരംഗത്തിൻ്റെ പ്രത്യേകതകൾ എന്നിങ്ങനെ വെവ്വേറെ പട്ടികപ്പെടുത്തിയിട്ട് അതിൻ്റെ താഴെ തന്നെ നമുക്കൊരു ബോക്സ് തന്നിട്ടുണ്ട്. അനുപ്രസ്ഥ തരംഗങ്ങൾ, അനുദൈർഘ്യ തരംഗങ്ങൾ എന്നിങ്ങനെ 2 ബോക്സാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മാറ്റി അത് ആ രൂപത്തിൽ മാറ്റി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇതിൽ A, B, C, D എന്നിങ്ങനെ 4 പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. അതിലൊന്നാമത്തെ പ്രസ്താവന നോക്കൂ. തരംഗചലനത്തിന് തരംഗ ചലന ദിശക്ക് ലംബമായ ദിശയിൽ കണികകൾ കമ്പനം ചെയ്യുന്നു. അതാണ് ഒന്നാമത്തേത്. അടുത്തത് തരംഗ സഞ്ചാരത്തിൻ്റെ ദിശക്ക് സമാന്തരമായ കണികകൾ കമ്പനം ചെയ്യുന്നു. പിന്നെ അടുത്തത് ഒന്നിടവിട്ട് ഉച്ചമർദ്ദ മേഖലകളും നീചമർദ്ദ മേഖലകളും ഉണ്ടാകുന്നു. അടുത്തത് ഒന്നിടവിട്ട് ശൃംഗങ്ങളും ഗർത്തങ്ങളും ഉണ്ടാകുന്നു. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 29-ലും 30-ലുമായിട്ടാണ് അനുപ്രസ്ഥ തരംഗങ്ങളും അനുദൈർഘ്യ തരംഗങ്ങളും ഉള്ളത്. അപ്പോൾ ശബ്ദവും കേൾവിയും എന്ന രണ്ടാമത്തെ അധ്യായത്തിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. അപ്പോൾ തരംഗ ചലന ദിശക്ക് ലംബമായ ദിശയിൽ കണികകൾ കമ്പനം ചെയ്യുന്നു. അതുപോലെ ഒന്നിടവിട്ട് ശൃംഗങ്ങളും ഗർത്തങ്ങളും ഉണ്ടാകുന്നു. ഈ ഒരു പ്രത്യേകത നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 29-ലുണ്ട്. അനുപ്രസ്ഥ തരംഗങ്ങളുടെ പ്രത്യേകതയാണ് ഈ തന്നിട്ടുള്ളത്. അപ്പോൾ അനുപ്രസ്ഥ തരംഗം എന്ന് ഒരു ബോക്സ് വരച്ചിട്ട് അതിൽ തരംഗ ചലന ദിശയ്ക്ക് ലംബമായ ദിശയിൽ കണികകൾ കമ്പനം ചെയ്യുന്നു എന്ന് എഴുതുക. അതോടൊപ്പം ഒന്നിടവിട്ട് ശൃംഗങ്ങളും ഗർത്തങ്ങളും ഉണ്ടാകുന്നു. ഈ 2 പോയിന്റും ഇതിലേക്ക് എഴുതി വെക്കുക. ഇനി അടുത്തത് പറയുന്നത് തരംഗ സഞ്ചാരത്തിൻ്റെ ദിശയ്ക്ക് സമാന്തരമായ കണികകൾ കമ്പനം ചെയ്യുന്നു. പിന്നെ അതുപോലെ ഒന്നിടവിട്ട് ഉച്ചമർദ്ദ മേഖലകളും നീചമർദ്ദ മേഖലകളും ഉണ്ടാകുന്നു. ഈ രണ്ട് കാര്യങ്ങളും ഇത് ഏതിൻ്റെ പ്രത്യേകതയാണ്? അനുദൈർഘ്യ തരംഗത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അനുദൈർഘ്യ തരംഗത്തിന് ഈ ഒരു പ്രത്യേകതകളും എഴുതി വെക്കുക. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ എയും ഡിയും അനുപ്രസ്ഥ തരംഗത്തിൻ്റെ പ്രത്യേകതയും ബിയും സിയും അനുദൈർഘ്യ തരംഗത്തിൻ്റെ പ്രത്യേകതയുമാണ്. അപ്പോൾ ആ രീതിയിൽ ഉത്തരം എഴുതുക കേട്ടോ.
ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. രണ്ട് ബാർ കാന്തങ്ങൾ അടുത്തടുത്ത് വെച്ചപ്പോൾ രൂപപ്പെട്ട ഫ്ലക്സ് രേഖയുടെ ചിത്രം നിരീക്ഷിക്കുക. അപ്പോൾ നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ട്. രണ്ട് ബാർ കാന്തങ്ങൾ അടുത്തടുത്ത് വെച്ചപ്പോൾ രൂപപ്പെട്ട ആ ഒരു ഫ്ലക്സ് രേഖയുടെ ചിത്രമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ചോദ്യം ഇതാണ്, ഫ്ലക്സ് രേഖ എന്താണെന്ന് നിർവചിക്കുക. പിന്നെ അതുപോലെ തന്നെ എ എന്ന് രേഖപ്പെടുത്തിയ ധ്രുവം ഏത്? ഇവിടെ എ എന്നും ബി എന്നും രണ്ട് ധ്രുവങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ എ എന്ന് അടയാളപ്പെടുത്തിയ ധ്രുവം ഏതെന്നാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. ഓക്കെ, അപ്പോൾ ഫ്ലക്സ് രേഖ എന്താണെന്ന് നിർവചിക്കണം. അതോടൊപ്പം എ എന്ന് രേഖപ്പെടുത്തിയ ധ്രുവം ഏതാണ് എന്നും കണ്ടെത്തണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 69, 70 എന്നിങ്ങനെ പേജുകളിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. അപ്പോൾ നോക്കൂ, എന്താണ് ഫ്ലക്സ് രേഖകൾ എന്നുള്ളതാണ്. കാന്തത്തിൻ്റെ ഉത്തര ധ്രുവത്തിൽ നിന്നും പുറപ്പെട്ട് ദക്ഷിണ ധ്രുവത്തിലെത്തി അകത്തുകൂടി തിരിച്ച് ഉത്തര ധ്രുവത്തിലെത്തുന്നതാണ് ഫ്ലക്സ് രേഖകൾ. അപ്പോൾ ഫ്ലക്സ് രേഖകൾ എന്താണ് എന്ന് നിർവചിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഇങ്ങനെയാണ് വരുന്നത്. കാന്തത്തിൻ്റെ ഉത്തര ധ്രുവത്തിൽ നിന്നും പുറപ്പെട്ട് ദക്ഷിണ ധ്രുവത്തിലെത്തി അകത്തുകൂടെ തിരിച്ച് ഉത്തര ധ്രുവത്തിലേക്ക് എത്തുന്ന രേഖകളാണ് ഫ്ലക്സ് രേഖകൾ. ഓക്കെ, നമ്മുടെ ടെക്സ്റ്റിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ വൈദ്യുത കാന്തിക പ്രേരണം എന്ന പാഠഭാഗത്തിൽ ആണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. പേജ് നമ്പർ 69 കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ക്വസ്റ്റ്യന് അതിലെ എ എന്ന പോള് ഏത് പോളാണെന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, എ എന്നത് നോർത്ത് പോളാണ് കേട്ടോ. എ എന്നത് നോർത്ത് പോളാണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 70 ആ ഒരു ചിത്രത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് എ എന്നത് നോർത്ത് പോളും ബി എന്നത് സൗത്ത് പോളുമാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറും തമ്മിലുള്ള ഏതെങ്കിലും രണ്ട് വ്യത്യാസങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ എന്താണ്, സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ എന്താണ് എന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. അതിൻ്റെ രണ്ട് വ്യത്യാസങ്ങളാണ് ഇവിടെ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 76-ലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറും അതുപോലെ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറും പറയുന്നത് 76-ാമത്തെ പേജിലാണ്. നമ്മുടെ പാഠം വൈദ്യുത കാന്തിക പ്രേരണം എന്ന അഞ്ചാമത്തെ പാഠത്തിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. ഓക്കെ, അപ്പോൾ നോക്കൂ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ചിത്രം ഇതാണ്. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൻ്റെയും അതുപോലെ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിൻ്റെയും ചിത്രം തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രൈമറി ചുറ്റുകളും സെക്കൻഡറി ചുറ്റുകളുമുണ്ട്. അവയുടെ പ്രത്യേകതകൾ നോക്കൂ. ഇതിൽ ഏതെങ്കിലും രണ്ട് വ്യത്യാസങ്ങളെ പറയാൻ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ എങ്കിലും നമുക്കിത് കംപ്ലീറ്റ് ഒന്ന് പഠിക്കാം. നോക്കൂ, ഇതിൽ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ പ്രൈമറി ചുറ്റുകളുടെ എണ്ണം കുറവായിട്ടാണ്. ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. പ്രൈമറി ചുറ്റുകളുടെ എണ്ണം കുറവാണ്, എന്നാൽ സെക്കൻഡറി ചുറ്റുകളുടെ എണ്ണം കൂടുതലാണ്. പിന്നെ പ്രൈമറി ചുറ്റുകളിൽ അവയുടെ ആ ഒരു കമ്പി തടിച്ച കമ്പികളാണ്, എന്നാൽ സെക്കൻഡറി ചുറ്റുകൾ അത് കനം കുറഞ്ഞ കമ്പികളാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത, വോൾട്ടത കുറവായിരിക്കും പ്രൈമറി ചുറ്റുകളിൽ, എന്നാൽ സെക്കൻഡറി ചുറ്റുകളിൽ വോൾട്ടത കൂടുതലായിരിക്കും. ഇതാണ് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ. ഇനി നമുക്ക് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിൻ്റെ നോക്കൂ. നേരത്തെ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ആണ് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിലുള്ളത്. അതായത് പ്രൈമറി ചുറ്റുകളുടെ എണ്ണം കൂടുതലായിരിക്കും, അതുപോലെ അവിടെ കനം കുറഞ്ഞ കമ്പികളായിരിക്കും, അവയുടെ വോൾട്ടത കൂടുതലുമായിരിക്കും. എന്നാൽ സെക്കൻഡറി ചുറ്റുകളിൽ ചുറ്റുകളുടെ എണ്ണം കുറവായിരിക്കും, അവിടെ തടിച്ച കമ്പിയായിരിക്കും, പിന്നെ വോൾട്ടത കുറവുമായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് പഠിച്ചാൽ തന്നെ, സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ പഠിച്ചാൽ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് പ്രൈമറിയും സെക്കൻഡറിയും തമ്മിൽ മാറ്റിയാൽ തന്നെ നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറും തമ്മിലുള്ള അതിൻ്റെ വ്യത്യാസങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ഇനി 10-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. നൽകിയിരിക്കുന്ന പട്ടികയിലെ വിട്ട ഭാഗങ്ങൾ പൂരിപ്പിക്കുക. അപ്പോൾ ഇതിൽ ഒരു പട്ടികയിൽ രണ്ട് ഭാഗങ്ങൾ തന്നിട്ടുണ്ട്. ഒന്ന് ഘടകത്തിൻ്റെ പേരും അതുപോലെ അതിൻ്റെ പ്രതീകം അല്ലെങ്കിൽ അതിൻ്റെ ചിത്രവും തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, ഇതിൽ കപ്പാസിറ്റർ നമുക്ക് തന്നിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ പ്രതീകം തന്നിട്ടില്ല. അപ്പോൾ അവിടെ എ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പൂർത്തീകരിക്കണം. പിന്നെ അതുപോലെ ബി എന്താണെന്ന് തന്നിട്ടില്ല, പക്ഷേ അതിൻ്റെ പ്രതീകം തന്നിട്ടുണ്ട്. അതുപോലെ സിയും അതിൻ്റെ പേര് തന്നിട്ടില്ല, ഘടകത്തിൻ്റെ പേര് തന്നിട്ടില്ല, എന്നാൽ പ്രതീകം തന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് ഡയോഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ആ പ്രതീകം തന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു പട്ടിക നമുക്ക് പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഈ ഒരു പട്ടിക അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പേജ് നമ്പർ 104 ഇലക്ട്രോണിക്സ് എന്ന എട്ടാമത്തെ പാഠത്തിൽ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഒരു പട്ടിക രൂപത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ പട്ടിക പഠിച്ചു വെച്ചാൽ തന്നെ നമുക്കിതിൻ്റെ ഉത്തരം എഴുതാവുന്നതാണ്. അപ്പോൾ നോക്കൂ, ആ പട്ടികയിൽ എവിടേക്കാണ് വരുന്നതെന്ന് നോക്കാം.